ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
പുറത്തൂർ പടിഞ്ഞാറക്കര പൊന്നാനി ജങ്കാർ സർവീസ് നിലച്ചിട്ട് ഒന്നര മാസം പിന്നിട്ടു. ജങ്കാറിനെ ആശ്രയിച്ചിരുന്ന നൂറുകണക്കിന് യാത്രക്കാരാണ് ഇതോടെ ദുരിതത്തിലായത്. യാത്രക്കാരുടെ വാടക കൂട്ടണമെന്ന് കരാറുകാരൻ നഗരസഭയോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നഗരസഭ വഴങ്ങിയിട്ടില്ല. ഇതാണ് ജങ്കാർ മുടങ്ങാൻ കാരണമായത്. നിയമവിരുദ്ധമായാണ് പടിഞ്ഞാറക്കര പൊന്നാനി ജങ്കാർ സർവീസ് നടത്തുന്നതെന്ന് നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. പൊന്നാനി പടിഞ്ഞാറക്കര റൂട്ടിൽ ജങ്കാർ സർവീസ് നിലച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. ജങ്കാറില്ലാത്തതിനാൽ വിദ്യാർത്ഥികളും മത്സ്യത്തൊഴിലാളികളും വാഹനങ്ങളുമായി പോകുന്ന യാത്രക്കാരും കൂടുതൽ പ്രയാസപ്പെട്ടിരിക്കുകയാണ്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. കാരണം MES കോളേജിലേക്ക് പൊന്നാനി പോകുന്ന കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്കൊന്നും പോകാനൊന്നും വളരെ പ്രയാസമാണ്. കാരണം ഇങ്ങനെ പോകണം, ചമ്രവട്ടം വഴി പോവുകയാണെങ്കിൽ ഒരു മണിക്കൂർ ജാസ്തി പോകേണ്ടി വരും. ഇങ്ങനെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ കോളേജിലെത്താം. അപ്പോൾ ആ പ്രയാസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ മത്സ്യ കച്ചവടക്കാർക്ക് പൊന്നാനിയുമായിട്ട് മത്സ്യം എടുക്കണമെന്നുണ്ടെങ്കിൽ ജങ്കാർ വഴി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ട് സർവീസ് മുടങ്ങിയ കാരണം കൊണ്ട്. രണ്ടോ മൂന്നോ ജങ്കാർ ഇവിടെ ആദ്യം സർവീസ് ഉണ്ടായിരുന്നു, അത് നല്ല ക്ലിയറായിട്ട് പോയിരുന്നു. ഇപ്പോൾ വളരെ പ്രയാസമാണ്. കാരണം സർവീസ് മുടങ്ങിയ കാരണം കൊണ്ട് കുറേ വിദ്യാർത്ഥികൾക്ക്, മത്സ്യ കച്ചവടക്കാർക്ക് പൊന്നാനി പോകാൻ വളരെയധികം പ്രയാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാട്ടുകാരെന്നുള്ളവർക്ക് എത്രയും വേഗം ജങ്കാറ് സർവീസ് വരണമെന്നാണ് നമ്മളെ അഭിപ്രായം.
ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടുന്ന് പൊന്നാനിയിലേക്ക് പഠിക്കാൻ പോകുന്നുണ്ട്. MES കോളേജും AV ഹൈസ്കൂളും അങ്ങനെ എടപ്പാൾ ഭാഗങ്ങൾക്കൊക്കെ പോണ വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് ഇവിടുന്ന്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലിക്ക് പോണ സ്ത്രീകളുണ്ട്, അതിലേക്ക് ജോലിക്ക് പോണ പുരുഷന്മാരുണ്ട്. ഇവരൊക്കെ ഈ ഇത് ആശ്രയിച്ചിട്ടായിരുന്നു പോയിരുന്നത്. പക്ഷെ ഇത് നിർത്തലാക്കിയതിന് ശേഷം അവർക്ക് അവിടുന്ന് കിട്ടുന്നത് 8,000 5,000 ഉറുപ്പ്യൊക്കെ 6,000 ഉറുപ്പ്യൊക്കെയാണ് ശമ്പളം കിട്ടുന്നത്. ഈ ബസ്സിന് ഇങ്ങനെ പോയി 24 കിലോമീറ്റർ ഓടി തിരിച്ചവിടെ എത്തുമ്പോൾ ഈ കിട്ടുന്ന കാശ് ബസ്സിന് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ കണക്കൂട്ടി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ആ ജോലി ഉപേക്ഷിച്ചവരുണ്ട്. വിദ്യാർത്ഥികൾ ഒരുപാട് ഇന്ന് ദുരിതത്തിൽ കഴിയുന്നവരുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയാണ്. കാരണം ജങ്കാറില്ലാത്തൊരൊറ്റ ബുദ്ധിമുട്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റേ ഇത് ഓടിക്കാനുള്ള എങ്ങനെയും ഓടിക്കിട്ടിയാൽ മതി എന്നുള്ളൊരു ചിന്തിച്ച് നടക്കുന്ന ആളുകളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിവിടെ ഓടാനായിട്ട് വല്ല ബുദ്ധിമുട്ട്. കാരണം ഇങ്ങനെ പോയിട്ട് ബസ്സിന് പോകുമ്പോൾ എത്രയോ 24 കിലോമീറ്റർ ഓടിക്കറങ്ങി വരും, എത്ര പൈസ കാശ് ബസ്സിന് വേണ്ടി വരും. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇപ്പോൾ കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ പരീക്ഷകളൊക്കെ വരുന്നുണ്ട്.
യാത്രക്കാരുടെ വാടക കൂട്ടണമെന്ന് കരാറുകാരൻ നഗരസഭയോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും പൊന്നാനി നഗരസഭ വഴങ്ങിയില്ല. ഇതാണ് ജങ്കാർ മുടങ്ങാൻ കാരണമായത്. നിലവിൽ ഒരു യാത്രക്കാരന് 10 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇതിനു പുറമെ കാലപ്പഴക്കം മൂലം ജങ്കാർ കരാർ കാലാവധി നീട്ടി നൽകാൻ നഗരസഭ തയ്യാറായിട്ടുമില്ല. നിയമവിരുദ്ധമായാണ് പടിഞ്ഞാറക്കര പൊന്നാനി ജങ്കാർ സർവീസ് നടത്തുന്നതെന്ന് നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. മതിയായ സുരക്ഷയോടെ 60 യാത്രക്കാർക്കും 12 വാഹനങ്ങൾക്കുമാണ് പോർട്ട് ഓഫീസർ അനുമതി നൽകാറ്. കാലാവധി കഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും 60-ൽ കൂടുതൽ ആളുകളെ കയറ്റാൻ പാടില്ല എന്ന നിബന്ധനയുള്ളപ്പോൾ 100-ലധികം ആളുകളും നിരവധി വാഹനങ്ങളുമായി വളരെ അപകടകരമായ രീതിയിലാണ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പരാതി ഉയർന്നത്. 60 ലൈഫ് ജാക്കറ്റുകൾ ഉൾപ്പെടെയുള്ള മതിയായ സുരക്ഷയോടെ കൂടി മാത്രമേ സർവീസ് നടത്താവൂ എന്നാണ് നിയമം. അതൊന്നും പാലിക്കപ്പെടാറില്ല.
നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജങ്കാറിന് കഴിഞ്ഞ മാർച്ച് മാസം 31 വരെയാണ് പോർട്ട് ഓഫീസർ അനുമതി നൽകിയിരുന്നത്. പടിഞ്ഞാറക്കരയിൽ ടൂറിസ്റ്റ് ബോട്ടുകൾ ഉണ്ടായിരിക്കെ കഴിഞ്ഞ പെരുന്നാൾ ദിവസങ്ങളിൽ ബീച്ച് സന്ദർശിക്കാനെത്തിയവരുമായി നിയമവിരുദ്ധമായി ജങ്കാർ സർവീസ് നടത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞു.
അപ്പം നാട്ടിലിപ്പം നിർബന്ധമായിട്ട് നമുക്ക് മെയിനായിട്ട് ഈ ജങ്കാർ പുനഃസ്ഥാപിക്കണം, നമുക്കതാ വേണ്ടത്. പക്ഷെ അത് ഓടുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഫിറ്റ്നസ്സുകൾ വളരെ ശ്രദ്ധിച്ച് നോക്കി, ഫിറ്റ്നസ് പൈസ കൊടുത്തിട്ടല്ല, നല്ല രീതിയിൽ തന്നെ അത് ഓക്കെ ആണെന്നുള്ളത് മാത്രം ആയതിൻ്റെ ശേഷം മാത്രമേ ഓടാൻ പാടുള്ളൂ. കാരണം അത്രയും ഡേഞ്ചർ സംഭവമാണ്. ആ ജങ്കാറിൻ്റെ കണ്ടില്ല, ഇപ്പോൾ അവസ്ഥ കണ്ടില്ല നിങ്ങൾ, അതിൻ്റെ സീറ്റുകളൊക്കെ കണ്ടില്ല. അപ്പോൾ അതൊന്ന് കയറി കണ്ടാൽ നമുക്ക് അടുത്ത് മനസ്സിലാവും നിങ്ങൾക്ക് എന്താണെന്നുള്ളത്. അത്രയും ഫിറ്റ്നസ് പോക്കാണ് അതിൻ്റെ. അത് വളരെ ഫിറ്റ്നസ്സൊക്കെ ഓക്കെ കണ്ടീഷൻ ആയതിനു ശേഷം മാത്രമേ ഓടാൻ പാടുള്ളൂ.
കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിലും യാതൊരു സുരക്ഷയുമില്ലാതെ അമിത ലോഡുകളുമായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന പരാതി വ്യാപകമായതോടെയാണ് സർവീസ് അവസാനിപ്പിച്ചത്. എന്നാൽ പകരം സംവിധാനം ഒരുക്കിയതുമില്ല. ഇതാണ് കൂടുതൽ പ്രതിസന്ധിയിലായത്.